ഹേ ഗായ്സ്, ഇന്നത്തെ സ്പെഷ്യൽ ഒരു ചിക്കൻ റെസിപ്പിയാണ്. ചിക്കൻ പെരട്ടെന്നോ ചിക്കൻ വറുത്ത കറിയെന്നോ എന്ത് വേണമെങ്കിലും പേര് വിളിക്കാം. പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിലേക്കായി നമുക്ക് ചിക്കൻ മേടിക്കാൻ വേണ്ടി പോകാം. നമുക്ക് ചിക്കൻ കിട്ടിയിട്ടുണ്ട്. വൺ കെ ജി ചിക്കനാണ് വാങ്ങിയത്. അതിൻ്റെ കൂടെ ഒരു കോളിഫ്ലവറും ഉണ്ട്, അത് നമുക്ക് പിന്നെ എടുക്കാം. അപ്പോൾ നമുക്ക് ചിക്കൻ നല്ല കഴുകി വൃത്തിയാക്കി ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കണം. ഇതിലേക്ക് വേണ്ടത് രണ്ട് സവാളയാണ്. അത് ചെറുതാക്കി മുറിച്ചെടുക്കാം. അതുപോലെ രണ്ട് ടൊമാറ്റോ അതും മുറിച്ചെടുക്കാം. പിന്നീടൊരു കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ച് സവാളയും തക്കാളിയും നന്നായി വഴറ്റിയെടുക്കണം. അത്യാവശ്യം വഴന്നു വരുന്ന സമയത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കിയ ചിക്കൻ അതിലേക്ക് ചേർക്കാം. ചിക്കൻ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്യും. നന്നായി മിക്സ് ചെയ്ത ഈ ചിക്കനിലേക്ക് അത് വേവാൻ വേണ്ടി മാത്രം പാകത്തിന് വെള്ളം ഒഴിച്ച് ചേർക്കാം. ഇത്രയും വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വയ്ക്കാം. നമുക്ക് രണ്ട് വിസിലിൽ ഈ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടും. ഈ സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം പൊടിച്ചെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കുരുമുളകും പൊടിച്ചെടുക്കണം. ഈ സമയമാകുമ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ ശരിക്കും വെന്തിട്ടുണ്ട്. രണ്ട് വിസിൽ വന്നാൽ നമുക്ക് കുക്കർ ഓഫാക്കാം. പിന്നീട് ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് ഈ വെന്ത ചിക്കൻ ചേർത്ത് കൊടുക്കണം. ചിക്കൻ ഈ ടൈമിൽ നമുക്ക് ചിക്കനിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ വെള്ളമൊക്കെ നമ്മൾ ശരിക്ക് വറ്റിച്ചെടുക്കണം. അതിൽ തന്നെ വെച്ച് വറ്റിച്ചെടുക്കണം. ഇതിലേക്ക് നമുക്ക് വേറെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല ഈ കറിയിലേക്ക്. അപ്പോൾ ഇങ്ങനെ ഈ പരുവത്തിൽ വറ്റിച്ചെടുക്കണം. ഇത് കരിഞ്ഞതല്ല കേട്ടോ, ഇങ്ങനെ ഈ രീതിയിലാണ് വരേണ്ടത്. ഇതിലേക്ക് നമുക്ക് ആ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. പിന്നെ കടുകൊക്കെ പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്ത് നല്ല മൊരിഞ്ഞ കളറായി വരുന്ന സമയത്ത് വേണം നമുക്കിതിലേക്ക് കറിവേപ്പില ചേർക്കാൻ. ഇത് വൺ കെ ജി ചിക്കൻ്റെ അളവുകളാണ് കേട്ടോ. അങ്ങനെ കറിവേപ്പില ചേർത്ത് കൊടുത്ത് കറിവേപ്പില ചേർത്ത് നമുക്ക് പെരുംജീരകം പൊടിച്ചത് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണം മാറുന്ന സമയത്ത് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കുരുമുളകിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചമണം മാറി വന്നാൽ നമുക്കിതെല്ലാം ഒന്നുകൂടെ ചേർത്ത് ചിക്കനും ചേർത്ത് ഒന്നാകെ മിക്സ് ചെയ്യാം. അടിപൊളി ടേസ്റ്റാട്ടോ. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്തിട്ട് കമൻ്റ് ഇടണേ.